ഹലോ, നമ്മൾ നെറ്റ് കൊണ്ടുള്ള സ്കേർട്ട് വിലാച്ച ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെറ്റ് കൊണ്ട് ഇതുപോലെ നമ്മൾ അരഭാഗത്ത് പട്ട വെക്കാനായിട്ട് തുണിയുടെ മുകളിൽ നമ്മളിതുപോലെ നെറ്റ് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ പട്ട സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വരുന്ന പ്രധാന പ്രശ്നമാണ് ഇതൊക്കെ പിരിഞ്ഞ് പോവുക അല്ലെങ്കിൽ കറക്റ്റ് ആവാതെ കിട്ടുക എന്നുള്ള. കാരണം നെറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അതെങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. ഇങ്ങനെ ചെയ്താലും നമുക്ക് ചുളി വരാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നെറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യാന്നുള്ളത് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതേ നെറ്റിനകത്ത് നമ്മൾ ഇതിനകത്ത് നോക്കിയാൽ ചെറിയ ചെറിയ സ്റ്റാർ കാണാൻ വേണ്ടി പറ്റും. അത് ചെറിയ ചെറിയ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മൾ ഹീറ്റ് തട്ടുന്ന സമയത്ത് ഉരുകി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നല്ലപോലെ കെയർ ചെയ്ത് ചെയ്യുക, ചൂടൊക്കെ തട്ടുന്ന സമയത്ത് നല്ലപോലെ കെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു പട്ട വെക്കാനുള്ള നെറ്റിൻ്റെ ഫാബ്രിക് നമ്മൾ ആദ്യം അടിയിലോട്ടേക്ക് വിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനാവശ്യം ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പാണ്. നമ്മുടെ ഈ ഒരു ടാപ്പിൻ്റെ യൂസാണ് നമ്മളിന്ന് മെയിനായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമായ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നമുക്ക് ഈ ഒരു fabric fusing tape അവൈലബിൾ ആണ്. നമ്മൾ tailoring സാധനങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്. ഇത് ടാപ്പായിട്ട് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ക്യാൻവാസ് പോലെ നമുക്ക് ഷീറ്റായിട്ട് നമുക്കിപ്പം ഈ ഒരു fabric fusing tape അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു ചെറിയ ടാപ്പ് മാത്രമാണുള്ളത്, അതുകൊണ്ടാണ് നമ്മളിത് വെച്ച് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് നീളത്തിലും വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ക്രോസ് ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസസ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പർപ്പസൊക്കെ നമുക്കിതുപോലെ ചെറിയ ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കുത്തനെ വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വെഡ്ഡിങ് വർക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഫുൾ നീളത്തിൽ നമുക്കിതുപോലെ ടാപ്പ് വെച്ച് കൊടുക്കാം. കാരണം ടാപ്പിന് ഓൾറെഡി അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വെച്ച് വെച്ച് നഷ്ടമൊന്നും വരാൻ പോണില്ല. അപ്പോൾ ഇതേപോലെ നമുക്കിപ്പോൾ ഫാബ്രിക് ഫീസ് ടാപ്പ് വെച്ച് നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മളിത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ഓരോ ടാപ്പുകളായിട്ട് നമ്മൾ ആ ഒരു ഏരിയ മൊത്തമായിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് വെക്കണമെന്നില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ തിരിച്ചിട്ട് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അങ്ങനെ വെച്ച് കൊടുത്താലും മതി. അപ്പം നമുക്കിപ്പം മെയിൻ വർക്കുകളൊക്കെയാണ് വരുന്നതെങ്കിൽ നല്ലപോലെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ടാപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ടാപ്പ് നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ മതി. ഫാബ്രിക് ഫീസിങ് ടാപ്പ് എന്നാണ് ഈ ടാപ്പിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ തുണി ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ സെൻറ്റർ ഒന്ന് മാറിപ്പോകാതെ കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു തുണി വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത അയൺ ചെയ്യാൻ പോകുന്നത്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളിനി അയൺ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തുണി ഉരുകിപ്പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് വേണം നമ്മൾ അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ച് ഇതുപോലെ കോട്ടൻ്റെ വേസ്റ്റ് മുകളിലിട്ടിട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുണി ഉരുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളിതുപോലെ കോട്ടൻ്റെ തുണി നമ്മൾ മുകളിൽ വിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അയൺ ബോക്സ് ഉപയോഗിച്ച് നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ വിരിച്ച് വെച്ച ടാപ്പ് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മുടെ നെറ്റും തുണിയും തമ്മിൽ നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം നമ്മൾ എത്രത്തോളം അയൺ ചെയ്യുന്നു അതിനനുസരിച്ച് നല്ലപോലെ ഒട്ടി നല്ലപോലെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു മുകളിലുള്ള കോട്ടൻ്റെ സൈഡിൽ നമ്മൾ ഗമ്മ പുറത്ത് ചാടിയത് കൊണ്ട് ഒട്ടിപ്പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ ഉണ്ടോ ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതേ ഫുൾ ലെങ്ത്തിൽ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ ഉണ്ടോ നമ്മുടെ തുണിക്കകത്ത് വന്ന ഡിസൈൻ പോലെ തന്നെ ആ ഒരു നെറ്റ് അതിനകത്ത് ചേർന്ന് നല്ല പോലെ ഫുള്ള് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈസി ആയിട്ട് ഇതുപോലെ മടക്കി അടിക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ചുളിവൊന്നും വരാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല നീറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നെറ്റ് കൊണ്ടുള്ള പാൻറ്റും സ്കേർട്ടൊക്കെ ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം റിസ്ക്കിയാണ് ഇതുപോലെ പട്ട വെക്കുന്ന സമയത്ത് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിനാവശ്യം ഈ ഒരു ചെറിയ fabric fusing ടേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വേറെയും കുറച്ച് യൂസസ് ഉണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഈ ഒരു ടാപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുള്ളത്. അപ്പോൾ tailoring അറിയാവുന്നവരൊക്കെ ഈ ഒരു ടാപ്പ് കയ്യിൽ കരുതിക്കോളുക. കാരണം നിങ്ങൾക്ക് ഇതിനകത്തില്ല ഒത്തിരി യൂസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ യൂസൊക്കെ നമ്മൾ ഇന്ന് തന്നെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു നെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു യൂസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിവിടെ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നെക്ക് ഡിസൈനകത്ത് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാപ്പിലും അതുപോലെ സൈഡിലൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടൊക്കെ നീങ്ങിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം ഇതേപോലെ ചെറിയൊരു ടാപ്പിൻ്റെ കഷ്ണം നമ്മുടെ ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമുക്ക് എവിടെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പൊസിഷൻ നീങ്ങി പോകാതെ കറക്റ്റായിട്ട് നമ്മൾ ടാപ്പ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇതുപോലത്തെ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയ കഷ്ണം ടാപ്പ് വെച്ച് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഗമ്മ് വെച്ച് കൊടുക്കുന്നതിന് ഈക്വലായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ടാപ്പ് വെച്ച് അയൺ ചെയ്തെടുക്കുമ്പോൾ വരുന്നത്. കണ്ടോ, ഇതേപോലെ നമുക്കിനി ആ ഒരു സൈഡിൽ രണ്ടെണ്ണം കൂടി വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മൾ ഏത് പൊസിഷനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ കറക്റ്റായിട്ട് ടാപ്പ് വെച്ചിട്ട് നമ്മൾ അടിയിൽ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ആ ഒരു പൊസിഷൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്കിനി രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പുറം സൈഡിൽ വെച്ച പോലെ തന്നെ ഇപ്പുറം സൈഡിൽ നമുക്ക് ടാപ്പ് വെച്ച് ഇതുപോലെ പീസ് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് അയൺ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിതിനകത്ത് ഡയറക്റ്റായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ തുണി ഉരുകി പോകുന്ന ടൈപ്പാണെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു കോട്ടൻ്റെ തുണി വിരിച്ചു കൊടുത്തതിന് ശേഷം മാത്രം അയൺ ചെയ്യുക. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എങ്ങനെയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു അയൺ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ തുണി കേടായി പോകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടൊരു കോട്ടൻ്റെ തുണി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലവറിൻ്റെ പൊസിഷൻ മാറാതെ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മളൊന്ന് ഒരു കോട്ടൻ്റെ തുണി ഇതിൻ്റെ മുകളിലോട്ട് വിരിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തുണിയുടെ മുകളിലേക്ക് ആകുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു തുണിയോട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ തുണി അതുപോലത്തെ ഒരു തുണിയാണ്, അതായത് ചൂട് തട്ടിയാൽ ചിലപ്പോൾ ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ആ ഒരു ഹീറ്റ് ആ ഒരു ഫ്ലവറിലേക്ക് എത്തിക്കാം. അപ്പോൾ നമ്മുടെ അടിയിൽ വെച്ച ടാപ്പ് എന്ത് ചെയ്യും, നല്ലപോലെ മെൽട്ടായിട്ട് അതൊരു ഗമ്മായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫ്ലവർ കറക്റ്റ് ആ ഒരു പൊസിഷനിൽ അറ്റാച്ച് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, സ്റ്റിച്ച് ചെയ്യാതെ ഉപയോഗിക്കാം. പക്ഷേ സ്റ്റിച്ച് ചെയ്താൽ നല്ല സെക്യൂർ ആയിട്ട് കുറേ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തുണി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഈ ഒരു തുണി ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ ഫ്ലവറെല്ലാം നല്ല പോലെ സ്റ്റിച്ച് ചെയ്ത് അതേ ഫീലിൽ അവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ സെക്യൂർ ആയിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നീങ്ങി പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ ഇതിൻ്റെ മുകളിലൂടെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പൊസിഷനൊന്നും മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം തന്നെ ഓൾറെഡി അതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഒന്ന് സെക്യൂർ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമുക്കൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്നല്ലോ. കാരണം പെട്ടെന്ന് ചിലപ്പോൾ ഇനി ചില കണ്ടീഷൻസിൽ അലക്കുന്ന സമയത്തൊക്കെ പോരുകയാണെന്നെങ്കിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്തൊരു യൂസ് കൂടി കാണാം. അപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന ഇപ്പോൾ രണ്ട് യൂസ് കാണിച്ചു, അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ നൈറ്റിയുടെ നെക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ, അതായത് ബാക്ക് സൈഡിൽ വെച്ച് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലെ മറിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയം, മറിച്ചിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, സൈഡിലൊക്കെ പിൻ ചെയ്ത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകും, കാരണം നമ്മളെ നെക്കിൻ്റെ പൊസിഷൻ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്ക് ഇവിടെ പിൻ ചെയ്യാതെ തന്നെ എങ്ങനെ അടിപൊളിയായിട്ട് നമുക്കിത് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നമ്മളൊന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളവിടെ ഈ ഒരു അപ്പോൾ ഇതുപോലെ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, ഇതിപ്പോൾ നമ്മൾ നേരെ നല്ല വശത്തേക്ക് മറിച്ചിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശം നോക്കുന്ന സമയത്ത് ഇതേപോലെ നമുക്കിനി സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം നമ്മൾ ആദ്യം എന്ത് ചെയ്യും, സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ടാപ്പ് പീസസ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് അയൺ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ ഫാബ്രിക് ഫീസിൻ്റെ ടാപ്പിൻ്റെ പീസസ് വെച്ച് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അടിവശം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഫുള്ളായിട്ട് എടുക്കേണ്ട, ചെറിയ ചെറിയ പീസസ് മതി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുള്ളിടത്ത് മാത്രം ചില സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ വെച്ചെടുത്താൽ മതി, ഫുള്ളായിട്ട് വെച്ചെടുക്കണമെന്നില്ല. കാരണം നമ്മൾ സെൻറ്റർ ഒന്നും മാറിപ്പോകാതെ പിൻ ചെയ്യുന്നതിന് പകരം സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ഈസിയാണ്, നീങ്ങിപ്പോകുന്നില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെറിയ പീസ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെയാണ് നമുക്ക് ആവശ്യം അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് വെക്കണ്ട, ചെറിയ ചെറിയ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഇളകി പോരില്ല എന്നുള്ളത്. പെട്ടെന്ന് ഇളകി പോരില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ നല്ലപോലെ വാഷ് ചെയ്യണം. ചില കേസസിൽ ഇളകി പോരും. കാരണം നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫീസിൻ്റെ എത്രത്തോളം പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ ചില ക്വാളിറ്റി കുറവാണെങ്കിൽ ചിലപ്പം പെട്ടെന്ന് പോരും, ചിലത് കുറേ കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനും വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഉപയോഗിക്കുന്ന സമയത്ത് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നല്ലപോലെ സെക്യൂർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ കുറേ കാലത്തേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാം, കാരണം നല്ലപോലെ അവിടെ അറ്റാച്ച് ആയി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഗമ്മ് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസും ഈ ഒരു നെക്ക് പാച്ച് നല്ലപോലെ ഒട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ തുണികളൊക്കെ ഉരുകി പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ഭാഗം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സ്പോഞ്ചൊക്കെ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഒന്ന് ബാക്ക് സൈഡിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് അത്രത്തോളം സ്പോഞ്ചും ക്യാൻവാസൊക്കെ വരുന്ന സമയത്ത് ഉള്ളിലോട്ട് ചൂടെത്താനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് അയൺ ചെയ്തതിന് ശേഷം ഒന്ന് ബാക്ക് സൈഡിലേക്ക് ഇട്ടിട്ട് ബാക്ക് സൈഡിൽ കൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്ക് ആ ഒരു ചൂട് എല്ലായിടത്തും എത്തും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തുണ്ടോ, നല്ലപോലെ ഒട്ടിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ഇനിയിപ്പോൾ സെൻറ്റർ മാറിപ്പോവില്ല. ഇനി നമുക്ക് ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ യൂസ് പറയുമ്പോൾ ഓരോ സമയത്ത് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഓർമ്മ വരിക. അപ്പം ഓരോ സമയത്ത് നമ്മളിതുപോലെ ഉപയോഗിക്കും. അപ്പം വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. പണ്ട് നല്ലപോലെ സെക്യൂറായിട്ട് ഇവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നെക്കിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ ഉപകാരങ്ങൾ ഒത്തിരി നമുക്ക് ഈ ഒരു ടാപ്പ് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ഉപകാരം കൂടെ നമുക്കിതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഫാബ്രിക് ഫ്യൂസിൻ്റെ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യൂസാണ്. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണികളൊക്കെ ചിലപ്പോൾ ഇതുപോലെ കീറി പോകാറുണ്ടല്ലേ. അപ്പം നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ലൈനിങ് പീസ് നമ്മൾ ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പോഞ്ചിൻ്റെ കൂടെ വെക്കാൻ വേണ്ടി എടുത്തൊരു ലൈനിങ് പീസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കീറിപ്പോയി. അപ്പോൾ നമുക്ക് ഈ ഒരു കീറിപ്പോയ ഭാഗം നമുക്ക് എങ്ങനെ ഈ ഒരു ഫ്യൂസിൻ്റെ ടാപ്പ് ഉപയോഗിച്ച് ക്ലിയർ ചെയ്യാമെന്ന് കാണിച്ചു തരാം. നമ്മളിതൊരു ലൈനിങ് പീസാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു കീറിപ്പോയ ഭാഗം രണ്ടും കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അയൺ ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാപ്പൊക്കെ ഒന്ന് മൂടി കിട്ടുന്ന രീതിയിൽ നല്ല പോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. നമ്മുടെ തുണിക്കകത്ത് ചെറിയ ചെറിയ മെയിൻ പീസ് ആണെങ്കിലും ചെറിയ ചെറിയ കീറലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ടാപ്പ് വെച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. സ്റ്റിച്ച് ചെയ്യാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി ആവശ്യത്തിനുള്ള ഈ നമ്മുടെ എത്രയാണോ നമുക്ക് കീറിപ്പോയത് അതിനനുസരിച്ചുള്ള നീളത്തിലുള്ളൊരു ടാപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ടോ. നമ്മളൊരു ഫാബ്രിക് ഫീസിൻ്റെ ടാപ്പ് എത്ര എത്ര നീളത്തിലാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ചൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് കീറിപ്പോയ തുണിൻ്റെ സെയിം കളർ തുണി ഒരു പീസ് എടുക്കാം. അപ്പോൾ നമ്മളുടെ വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ടാപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ടാപ്പിൻ്റെ സൈസിൽ കറക്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് പുറത്തോട്ടേക്ക് ചാടി കിടക്കും. അല്ലെങ്കിൽ രണ്ട് വീതിക്ക് നമുക്ക് ആ ടാപ്പ് ഉപയോഗിച്ചാലും മതി. നമുക്ക് ഈ എടുക്കുന്ന പീസിൻ്റെ അത്രയും വീതിക്ക് നമുക്ക് ടാപ്പ് എടുത്താലും മതി. പക്ഷേ നമുക്ക് കീറിപ്പോയ ഭാഗമായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എത്രയും മിനിമത്തിൽ ചെയ്യുന്നതായിരിക്കും ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ ഒരു ടാപ്പിൻ്റെ സൈസിലേക്ക് നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ടാപ്പിൻ്റെ നീളത്തിൽ നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ നീളത്തിൽ നമ്മൾ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കീറിപ്പോയ ഭാഗത്തിൻ്റെ മുകളിലേക്കായിട്ട് ടാപ്പ് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാപ്പ് രണ്ട് തുണിക്ക് ഇടയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചെടുത്ത ശേഷം ഒന്ന് അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഗമ്മ് മെൽട്ടായിട്ട് നല്ല പോലെ രണ്ട് തുണിയും അറ്റാച്ച് ആയി കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ലൈനിങ് പീസ് ആ ഒരു കീറിപ്പോയ ഭാഗം നല്ല വശം നോക്കുന്ന സമയത്ത് കീറിപ്പോകാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. നമ്മളിപ്പം വെച്ച ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത് കണ്ടോ. ഇതേപോലെ അയൺ ഇപ്പം നല്ല വശം നോക്കുന്ന സമയത്ത് കണ്ടോ കീറിപ്പോയ പാട് തീരെ അറിയാൻ പറ്റാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെറിയൊരു ലൈനിങ് പീസിനകത്താണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മെയിൻ പീസിനകത്താണെങ്കിലും ഇതുപോലത്തെ ഈ ഒരു ടിപ്സ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല പോലെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കണ്ടോ. നല്ല നീറ്റായിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഒന്ന് എക്സ്ട്രാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി യൂസ് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പിനുണ്ട്. അപ്പോൾ അറിയാത്തവരാണ് തീർച്ചയായിട്ടും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.